ഒരു കുട്ടി ജനിച്ച് 1 മിനിറ്റ് കഴിഞ്ഞും 5 മിനിറ്റ് കഴിഞ്ഞും കുട്ടിയുടെ ആരോഗ്യസ്ഥിതി അളക്കാൻ ഉപയോഗിക്കുന്നൊരു സ്കെയിലാണ് APGAR scale എന്നുള്ളത്. അതിലൂടെ കിട്ടുന്നൊരു APGAR സ്കോറിനനുസരിച്ചാണ് ആ കുട്ടിക്ക് എമർജൻസി ആയിട്ട് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കൊടുക്കണോ, ആരോഗ്യസ്ഥിതി എങ്ങനെയാണെന്നൊക്കെ തീരുമാനിക്കുന്നത്. ഈ APGAR സ്കോറിലെ ഓരോ കമ്പണൻസും നമുക്കൊന്ന് വിലയിരുത്താം. ഈ ഒരു സ്കോറിൽ 10-ൽ 10 കിട്ടുകയാണെങ്കിൽ ആ കുട്ടി ഫുൾ ഹെൽത്തി ആയിട്ടാണ് ജനിച്ചത് എന്നാണ് അർത്ഥം. അതിലാദ്യത്തേത് അപ്പിയറൻസ് ആണ്. അതിൽ ആ കുട്ടി വളരെ പെയിലാണ്, നീല കളറിലാണ് മൊത്തത്തിലെങ്കിൽ അതിൻ്റെ മാർക്ക് 0 ആണ്. ഇനി ആ കുട്ടിയുടെ ശരീരത്തിൻ്റെ കളറ് പിങ്കും കൈകാലുകൾ നീല നിറത്തിലുമാണ് കാണുന്നെങ്കിലോ അതിൻ്റെ സ്കോറ് 1 ആണ്. ഇനിയൊരു കുട്ടിയുടെ ജനിച്ച് വീണ കുട്ടിയുടെ കളറ് മൊത്തത്തിൽ പിങ്ക് കളറാണ്. നമ്മുടെ ശരീരത്തിലൊരു കുട്ടിക്ക് വേണ്ട നോർമലായിട്ടുള്ള കളറാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? അവരുടെ APGAR സ്കോറിൽ അപ്പിയറൻസ് അല്ലെങ്കിൽ നിറം 2 ആണ്. അപ്കാറിലെ അടുത്ത ആൽഫബറ്റ് ഏതാണ്? P ആണല്ലോ. അത് പൾസാണ്, ഹൃദയമിടിപ്പാണ്. ഒരു മിടിപ്പും ഇല്ലെങ്കിൽ APGAR score 0. 100 മിടിപ്പിൽ താഴെയാണെങ്കിൽ APGAR score 1. 100 മിടിപ്പിൽ മേലെയാണെങ്കിലോ APGAR score 2. അടുത്തത് അപ്കാറിലെ ഇത് G ആണ്, ഗ്രിമേസ് എന്ന് പറയും. റിഫ്ലക്സ് ഇറിറ്റബിലിറ്റി എന്ന് പറയും. റിഫ്ലക്സ് കൊടുത്ത് അതിനെ എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ശരീരം. ഒന്നുമില്ലെങ്കിൽ 0. പിന്നെ ചെറിയൊരു രീതിയിലാണ് റിഫ്ലക്സ് ഇറിറ്റബിൾ ആവുന്നെങ്കിൽ അതിന് 1 മാർക്ക്. കുട്ടി ഇങ്ങനത്തെ റിഫ്ലക്സ് കൊടുക്കുമ്പം പൂർണ്ണമായിട്ടും കരയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ചുമക്കുകയും തുമ്മുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ശരീരം മൊത്തം ചലിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ 2 മാർക്കാണ് കൊടുക്കുക. അടുത്തതായിട്ട് ആക്ടിവിറ്റി അല്ലെങ്കിൽ മസിൽ ടോണാണ്. ഇപ്പോൾ 0 ആണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ ആക്ടിവിറ്റി ഒന്നും ഉണ്ടാവില്ല. ഒരു ചെറിയ മസിൽ ആക്ടിവിറ്റിയൊക്കെ ഉള്ളതെങ്കിൽ അത് 1 ആണ്. കുട്ടി വളരെ ആക്റ്റീവായിട്ട് കൈകാലുകളൊക്കെ ഇങ്ങോട്ട് വെട്ടിട്ട് ഇങ്ങനെ എന്താ പറയുക ചലിപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം 2 ആണ് എന്ന്. അവസാനത്തത് ഇതിൽ 6 ആണ്, അത് റെസ്പിറേഷനാണ്, ശ്വാസോച്ഛ്വാസം. ഇപ്പോൾ ഒരു ശ്വാസവും ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം 0. പിന്നെ ചെറിയൊരു കരച്ചിലും ചെറുങ്ങനൊക്കെ ഒരു മന്ദഗതിയിലുള്ള ശ്വാസമാണ് കിട്ടുന്നെങ്കിൽ 1, നല്ല ആക്റ്റീവായിട്ട് ശ്വസിക്കുകയാണെങ്കിൽ 2. പതുക്കെ ഇങ്ങനെ ദുർബലമായിട്ടൊക്കെയാണ് നിലവിളിക്കുന്നെങ്കിൽ 1, നല്ല ആക്റ്റീവായിട്ട് നിലവിളിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അത് 2 ആണ്. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ കിട്ടുന്ന സ്കോറുകളെല്ലാം കൂടി ഈ 5 കാര്യങ്ങളിലും ചേർത്ത് വെച്ചിട്ടൊരു നമ്പർ കിട്ടും. ഇപ്പം എല്ലാം 2 കിട്ടിയ കുട്ടിയാണെങ്കിൽ 10 10 ആയിരിക്കും, വളരെ ആക്റ്റീവായിട്ട് കുട്ടിയാണ്. 7 തൊട്ട് 10 വരെയാണ് ഈ നമ്പർ കിട്ടുന്നെങ്കിൽ ആ കുട്ടി ആരോഗ്യവാനാണ് എന്നാണ് അർത്ഥം. ഇനി ഈ സ്കോറ് 4-നും 6-നും ഇടയ്ക്കാണെങ്കിലോ നമുക്കറിയാം പെട്ടെന്ന് ICU കെയറൊക്കെ കൊടുക്കാൻ വേണ്ടി കുട്ടികളെ ഷിഫ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. 0 to 3 ആണ് കിട്ടുന്നെങ്കിലോ അത് ഒന്നെങ്കിൽ ജീവനില്ലാത്ത കുട്ടിയായിരിക്കും 0. പിന്നെ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ അതിന് കൂടുതൽ ഇൻറ്റൻസീവായിട്ടുള്ള സാഹചര്യങ്ങളാണ് ആവശ്യമുള്ളത്. ഓക്കെ, ഈ ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ പറഞ്ഞറിയിക്കുക. Okay, be healthy, bye.